ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി പ്രാഥമികമായി വിലയിരുത്താൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. ബി ജെ പിക്കെതിരായ വികാരം യു ഡി എഫിന് അനുകൂലമായെന്നാണ് നിരീക്ഷണം. മുതിർന്ന നേതാക്കളുടെ മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതിന്റെ അമ്പരപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവന്നിരുന്നു. മന്ത്രി കെ രാധാകൃഷ്ണന് പകരം ആരെന്ന യോഗത്തിൽ ചർച്ച ചെയ്തേക്കും. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടും ഇന്ന് പുറത്തിറക്കും. അതേസമയം രാജ്യസഭാ സീറ്റ് നിർണയ ചർച്ചകളും ഇന്നുണ്ടായേക്കും. അഭിജിത്തുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുകയാണ്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് തോൽവി തന്നെയാകും മുഖ്യ ചർച്ചാ വിഷയം. എങ്ങനെയാണ് ഇത്രയും വലിയൊരു തോൽവി പാർട്ടിക്കുണ്ടായതെന്നാകും ചർച്ച. ബാക്കി മറ്റെന്തൊക്കെ കാര്യങ്ങളാകും യോഗത്തിൽ ചർച്ചയാവുക?
അശ്വതി, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെയാണ് ഇന്നിപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. ഈ തോൽവിയുടെ പ്രാഥമിക വിലയിരുത്തൽ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന വസ്തുത അറിയാമെങ്കിലും അത് പുറത്തു പറയാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് പ്രധാനപ്പെട്ട മുതിർന്ന സി പി എം നേതാക്കൾ ഉൾപ്പെടെ ഉള്ള ഒരു സാഹചര്യമായി നമുക്ക് പങ്കുവയ്ക്കാനും കഴിയുന്നത്. അതേസമയം തന്നെ ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായ വികാരം യു ഡി എഫിന് അനുകൂലമായി എന്നുള്ള നേതാക്കളുടെ നിരീക്ഷണങ്ങൾ പോലും ഇപ്പോൾ സജീവമായിട്ടുണ്ട് എന്നതും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മുതിർന്ന സി പി എം നേതാക്കളുടെ മണ്ഡലങ്ങളിൽ പോലും വലിയ തോതിൽ ബി ജെ പിക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതിനെ വലിയ ഞെട്ടലോടുകൂടിയും അതേസമയം അതിനെ വലിയ ഗൗരവത്തോടു കൂടി ആണ് പാർട്ടി നേതൃത്വം ഏതായാലും കാണുന്നത്. ഇതിലുൾപ്പെടെ ഏതായാലും പ്രാഥമിക തലത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിനാറ് വരുന്ന പതിനാറ് മുതൽ ഇരുപത് വരെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃയോഗങ്ങൾ ചേരുന്നുണ്ട്. അപ്പോഴായിരിക്കും ഒരുപക്ഷെ ഇഴകീറി പരിശോധിച്ചുള്ള തെരഞ്ഞെടുപ്പ് വുമായി ബന്ധപ്പെട്ടുള്ള വിശകലനങ്ങൾ ഉണ്ടാവുക എന്ന് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഏതായാലും പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് വരുന്ന വോട്ടിന്റെ കണക്കുകൾ അനുസരിച്ച് തന്നെ വിശദമായ വിലയിരുത്തൽ പതിനാറിന് ആരംഭിക്കുന്ന സംസ്ഥാന നേതൃയോഗങ്ങളിലും ഉണ്ടാവുകയും ചെയ്യും. രാജ്യസഭാ സീറ്റ് നിർണയമാണ് മറ്റൊരു സി പി എമ്മിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. അതിൽ ഉൾപ്പെടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. പതിമൂന്നിന് രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട തീയതി അത് പതിമൂന്നിന് അവസാനിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആ സി പി എമ്മിന്റെ പ്രതിനിധിയായി രാജ്യസഭയിലേക്ക് ആര് പോകണം, മറ്റ് ഘടകകക്ഷി ഘടകകക്ഷികളുടെ ആർക്കാണ് സീറ്റ് നൽകേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ ഏതായാലും വൈകാതെ തന്നെ തീരുമാനമുണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ ജെ ഡിയും എൻ സി പിയും ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മും സജീവമായി സീറ്റ് വേണമെന്നുള്ള ആവശ്യത്തിൽ രംഗത്ത് ഉണ്ട ഉള്ള ഒരു സാഹചര്യമാണ് പ്രധാനമായും തന്നെ ഉള്ളത്. പക്ഷേ ഇവരിൽ ആർക്ക് സീറ്റ് നൽകണമെന്നുള്ള കാര്യത്തിലാണ് ഒരു പ്രതിസന്ധി സി പി എമ്മിന് മുന്നിലുള്ളത്. ഇതിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ നിലപാടും ഇതിൽ നിർണായകമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ അദ്ദേഹം അവിടെ ഇപ്പോൾ എം എൽ എ ആണ്, മന്ത്രിയാണ്. അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർലമെന്റിലേക്ക് പോകുമ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ മറ്റൊരു മന്ത്രിക്ക് നൽകണമോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ ഏതായാലും ഇന്നത്തെ ഈ സെക്രട്ടേറിയറ്റിൽ ഒരുപക്ഷെ പ്രാഥമിക തലത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കുമ്പോൾ പകരം മന്ത്രി വേണോ അതോ നിലവിലുള്ള മന്ത്രിസഭയിലുള്ള മറ്റാർക്കെങ്കിലും തന്നെ വകുപ്പ് നൽകിയാൽ മതിയോ എന്ന എന്ന് സംബന്ധിച്ചുള്ള ചർച്ചയായിരിക്കും നടക്കുക. ഈ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ തന്നെ എന്തൊക്കെ തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് പാർട്ടിയുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ തിരുത്തൽ നടപടി അത് ഏത് വിധത്തിൽ വേണം, ബൂത്ത് തലം മുതൽ തന്നെ അല്ലെങ്കിൽ താഴെ തട്ട് മുതൽ മുകൾ മുകൾ തട്ട് വരെ ഇത്തരത്തിൽ സംഘടനാ തലത്തിൽ നടപടി ഉണ്ടാകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ വിശദമായ ചർച്ചകൾ ഇന്നിപ്പോൾ നടക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കനത്ത തോൽവിയാണ് സി പി എമ്മിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഇത്തരത്തിൽ ഒരൊറ്റ സീറ്റ്, കനലൊരു തരി മതി എന്ന് പറയും പോലെ ഒരൊറ്റ സീറ്റ് മാത്രമാണ് അത് ആലത്തൂരിൽ കെ രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവവും ഒപ്പം തന്നെ ചില പാർട്ടി വോട്ടുകളും ഒക്കെ തന്നെ കിട്ടിക്കൊണ്ട് കഷ്ടിച്ച് ജയിച്ചു പോയതാണ്. പക്ഷേ അപ്പോഴും ഈ പത്തൊൻപത് സീറ്റിൽ എങ്ങനെ പരാജയമുണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് ചേരുന്നത്. പതിവ് സെക്രട്ടേറിയറ്റ് തന്നെയാണ് ചേരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായ വികാരം അത് യു ഡി എഫിന് അനുകൂലമായി എന്നുള്ള നിരീക്ഷണങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടെങ്കിൽ പോലും ചില നേതാക്കൾ ഇത്തരത്തിൽ പറയാതെ പറയുന്നുണ്ട്. കാരണം പലയിടങ്ങളിലും ബി ജെ പിക്ക് ഉൾപ്പെടെ വലിയ തോതിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ കാര്യകാരണങ്ങൾ ഉൾപ്പെടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഗൗരവമായ തലത്തിലുള്ള ഒരു അന്വേഷണവും പരിശോധനകളും ഒക്കെ തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നത് തന്നെയാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ സർക്കാർ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പലതവണ തന്നെ മാധ്യമപ്രവർത്തകർ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ തന്നെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉണ്ടായിട്ടുണ്ട്, അതിനെ തങ്ങൾ അംഗീകരിക്കുന്നു. അത് വിശദമായി സർക്കാർ തിരുത്ത് തിരുത്തേണ്ടത് തിരുത്തി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ ഇന്നിപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് വലിയ പ്രസക്തി തന്നെയുണ്ട്. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ഏത് വിധേനയുള്ള ചർച്ചകളായിരിക്കും നടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആലത്തൂരിലേക്ക് കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് പോകുമ്പോൾ അവിടെ മറ്റാരെങ്കിലും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കണമോ അല്ലെങ്കിൽ നിലവിലുള്ള വകുപ്പുകൾ അത് നിലവിൽ ഏതായാലും മറ്റാർക്കെങ്കിലും നൽകണമോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ വിശദമായി ചർച്ച നടക്കും. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വയനാട്ടിൽ നിന്നുള്ള മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആയിട്ടുള്ള ഒ ആർ കേളുവിനോ അല്ലെങ്കിൽ ഇപ്പോൾ ബാലുശ്ശേരി എം എൽ എ ആയിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എക്കോ അല്ലെങ്കിൽ Kongad M L A K ശാന്തകുമാരിക്കോ നൽകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇവരിൽ ആർക്ക് നൽകണമെന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ രാജ്യസഭാ സീറ്റ് നിർണയ ചർച്ചകളിൽ സി പി എം വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന വാർത്തയനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് സി പി ഐയുടെ സ്ഥാനാർത്ഥി, ക്ഷമിക്കണം, സി പി ഐയുടെ പ്രതിനിധിയായി ഒരു പക്ഷേ ആനി രാജ അല്ലെങ്കിൽ വി എസ് സുനിൽകുമാർ പാർലമെന്റിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സി പി എമ്മിന്റെ സീറ്റിലേക്ക് ഒരുപക്ഷെ എ വിജയരാഘവന് നറുക്കുവീഴാനുള്ള സാധ്യതയും പ്രധാനമായും നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സി പി ഐക്ക് തന്നെ സീറ്റ് നൽകാനുള്ളൊരു സാഹചര്യമാണ് പ്രധാനമായും തന്നെ കാണുകയും ചെയ്യുന്നത്. കേരള കോൺഗ്രസ് എമ്മും ആർ ജെ ഡിയും എൻ സി പിയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ സീറ്റ് വേണമെന്ന അവകാശവാദവുമായി രംഗത്ത് സജീവമായിട്ട് തന്നെയുണ്ട്. പക്ഷേ ഇവരിൽ ആർക്ക് സീറ്റ് നൽകുമെന്നത് ഇടതുമുന്നണിയിൽ വല്ലാത്ത പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ പദവി കേരള കോൺഗ്രസ് എമ്മിന് വാഗ്ദാനം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ അത് സ്വീകരിക്കുമോ, അല്ലെങ്കിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നപ്പോൾ തന്നെ ജോസ് കെ മാണി ഏതായാലും ഇക്കാര്യങ്ങൾ നിഷേധിച്ചിരുന്നു. തങ്ങൾക്ക് ഈ രാജ്യസഭാ സീറ്റ് ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ജോസ് കെ മാണിയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അവസാന വാക്ക് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിലേക്ക്, അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അത് അനുകൂലമായി മാറും എന്നുള്ള പ്രതീക്ഷ അദ്ദേഹവും ഏതായാലും പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ദില്ലിയിലായിരുന്നു. ഇപ്പോൾ ഏതായാലും മടങ്ങി എത്തിയിട്ടുണ്ട്, നാട്ടിലേക്ക് മടങ്ങി എത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിനൊന്നും തന്നെ അദ്ദേഹം തയ്യാറായിട്ടില്ലെങ്കിൽ പോലും വരുന്ന ഘട്ടങ്ങൾ നോക്കിയായിരിക്കും ഈ ഇപ്പോൾ വരുന്ന പതിമൂന്നാം തീയതി വരെ സമയമുണ്ടല്ലോ, ആ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കാം എന്നുള്ളതാണ് ജോസ് കെ മാണിയുടെ ലൈൻ. ഏതായാലും അപ്പോൾ ഈ ആർ ജെ ഡിക്കും എൻ സി പി ഐയും ഒക്കെ തന്നെയും ഇത്തരത്തിൽ അവകാശവാദവുമായി രംഗത്തുള്ളപ്പോൾ ഇവരിൽ ആരെ പരിഗണിക്കണം എന്നുള്ളതിൽ സി പി എമ്മിൽ വലിയ കിറാമുട്ടിയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പ്രാഥമിക തലത്തിലുണ്ടാവും. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പ്രാഥമിക തലത്തിൽ ചർച്ചകളുണ്ടാവും. ഒപ്പം ആലത്തൂരിലേക്ക് കെ രാധാകൃഷ്ണന് പകരം പകരം മന്ത്രി വേണമോ, പുനഃസംഘടന വേണമോ, അതല്ലെങ്കിൽ നിലവിലുള്ള വകുപ്പുകൾ മറ്റാർക്കെങ്കിലും നൽകിയാൽ മതിയോ, അതല്ലെങ്കിൽ മന്ത്രിസഭ മൊത്തത്തിൽ അഴിച്ചുപണി വേണമോ എന്നുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടെ ഏതായാലും പ്രാഥമിക ചർച്ചകൾ നടക്കാനുള്ള സാധ്യത നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് ഓരോ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും ബൂത്ത് തലത്തിലുള്ള ഇഴകീറി പരിശോധന നടക്കുന്നത് വരാൻ പോകുന്ന സി പി എം സംസ്ഥാന നേതൃയോഗങ്ങളിലായിരിക്കും. അത് പതിനാറ് മുതൽ ഇരുപത് വരെ ചേരുകയും ചെയ്യും. ഏതായാലും അല്പസമയം മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറി ടി കെ ശങ്കർ ആരംഭിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവി അത് അതിന്റെ പ്രാഥമിക തലത്തിലുള്ള വിലയിരുത്തലാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റിന്റെ മുഖ്യ അജണ്ട. അശ്വതി,
അഭിജിത്ത്, അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരാജയം രുചിച്ചത് കൂടുതലും മുതിർന്ന നേതാക്കളാണ്, പ്രമുഖരായ നേതാക്കളാണ്. ഇന്ന് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ ഉണ്ടോ? കാരണം സർക്കാരിനെതിരെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഒരുപാടധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടോ? ജനങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകുമോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങളെ ഒപ്പം നിർത്തി എന്തൊക്കെ മാറ്റങ്ങൾ വേണം, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള തിരുത്തലുകൾ വേണമെന്നുള്ള കാര്യത്തിലായിരിക്കും പാർട്ടി പൂർണ്ണമായിട്ടുള്ള ആലോചനകളും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടത്തുക. കാരണം ജനങ്ങളുടെ വികാരം അത് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് മികച്ച വിജയം കൊയ്യാൻ കഴിയുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ മുഖ്യമായും ലക്ഷ്യത്തിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും എന്നുള്ളത് നേരത്തെ തന്നെ എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നതെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി കൂടി വ്യക്തമാക്കിയിരുന്ന ഒരു സാഹചര്യമായി പ്രധാനമായും തന്നെ സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അത്തരത്തിൽ തിരുത്തൽ വരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് പോകാനുള്ള സാധ്യതയും പ്രധാനമായും തന്നെ കാണുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ മൂന്ന് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ പ്രകാശനവും ഏതായാലും ഇന്നിപ്പോൾ വൈകിട്ട് നാലിന് സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ചില മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ അതിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭരണവിരുദ്ധ വികാരം അത് ചിലയിടങ്ങളിൽ ആളി കത്തിയിട്ടുണ്ട് എന്നുണ്ടാ എന്നുണ്ടെങ്കിൽ പോലും ചിലയിടങ്ങളിൽ മാറ്റേണ്ട തിരുത്തലുകൾ അത് കൃത്യമായി ഉറപ്പുവരുത്തിയാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ മികച്ച നേട്ടം കൊയ്യാൻ കഴിയുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളിൽ ഉള്ള പ്രാഥമിക തലത്തിലുള്ള ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്. ബി ജെ പി പല മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഭൂരിപക്ഷം ഉയർത്തിയിട്ടുണ്ട്, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിയെ അക്കൗണ്ട് തുറക്കി തുറക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ അവകാശവാദമായി സി പി എം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. പക്ഷെ അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതിൽ അതിൽ അമ്പേ പരാജയം സംഭവിച്ചു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അപ്പാടെ പാളി എന്നത് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് പുറത്തു വന്നത്. അതിൽ സി പി എം വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ തിരുത്തലുകൾ അനിവാര്യമായിട്ടുണ്ട് എന്നതിലുൾപ്പെടെ വിശദമായ തലത്തിലുള്ള ആലോചനകൾ, കൂടിയാലോചനകൾ, ചർച്ചകൾ ഒക്കെ ഈ വരും ദിവസങ്ങളിലും ഏതായാലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇന്നിപ്പോൾ പ്രാഥമിക തലത്തിലുള്ള ചർച്ചകൾ മാത്രമായിരിക്കും നടക്കുക. ആ പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ ഒരു ലക്ഷത്തിലധികം വരുന്ന വോട്ടുകളുടെ ഭൂരിപക്ഷം ലീഡ് ഉൾപ്പെടെ ബി ജെ പി നിലനിർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിനും ഏതാണ്ട് വലിയ തോതിലുള്ള ലീഡ് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ചില രണ്ട് രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ മൂന്ന് ലക്ഷത്തിലധികം വരുന്ന മൂന്ന് മൂന്നര ലക്ഷത്തിലധികം വരുന്ന ലീഡ് അവർക്കും ഉയർത്താൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും, വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇത്തവണയും കനലൊരു തരിയായി തന്നെ അവശേഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൃത്യമായി വരുത്തുമെന്നുള്ള കാര്യം നമുക്ക് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ തവണ ആലപ്പുഴയായിരുന്നെങ്കിൽ ഇത്തവണ ആലത്തൂർ എന്നത് മാത്രമേ ഉള്ളൂ. മറ്റ് പത്തൊൻപത് സീറ്റുകളിലും എന്താണ് പരാജയം സംഭവിക്കാൻ കാരണം, അല്ലെങ്കിൽ അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഈ പരാജയം സംഭവിച്ചതിൽ ബൂത്ത് തലം മുതൽ ഇത്തരത്തിൽ പാളീച്ചകൾ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മുകൾ തട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന ഘട്ടങ്ങളിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ഉൾപ്പെടെ പാളീച്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതിലാണ് ഏതായാലും സി പി എം വിശദമായ ചർച്ചകൾ നടത്തുന്നത്. അതേസമയം ഭരണവിരുദ്ധ വികാരമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം സി പി എം നേതാക്കൾ പറയുമ്പോഴും അതല്ല സ്ഥിതി എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് സമഗ്ര വശങ്ങളും കൃത്യമായി പരിശോധിച്ച് ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. അശ്വതി.
ശരി അഭിജിത്ത്, എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താനായി സി പി എം സംസ്ഥാന സെക്രട്ടറി ഇന്ന് ചേരുകയാണ്.
ബി ജെ പിക്കെതിരായ വികാരം യു ഡി എഫിന് അനുകൂലമായെന്നാണ് നിരീക്ഷണം. മുതിർന്ന നേതാക്കളുടെ തോൽവി ഉൾപ്പെടെ ചർച്ച ചെയ്യും. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.